ഹലോ ഗൈസ്, ഏകദേശം ഒരു വർഷമായിട്ട് നമ്മളൊരു ട്രിപ്പ് പോകാൻ വേണ്ടി ഇങ്ങനെ തീരുമാനിച്ചുകൊണ്ടേയിരിക്കുക. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും ഓരോ വട്ടം പ്ലാൻ ചെയ്യുമ്പോഴും നമുക്കത് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നേ. എന്തായാലും ഇപ്രാവശ്യം നമ്മളതങ്ങ് നടത്തി കളയാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അധികം സസ്പെൻസ് ഒന്നും വെക്കാതെ തന്നെ സ്ഥലം എവിടെയാണെന്നങ്ങ് പറഞ്ഞേക്കാം. നമ്മുടെ സ്വന്തം കണ്ണൂരിലാട്ടോ കേട്ടോ ഞങ്ങൾ പോകുന്നത്. തെയ്യങ്ങളുടെയും തിറകളുടെയൊക്കെ സ്വന്തം നാടായ കണ്ണൂരിലോട്ട്. കണ്ണൂരെന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. അപ്പം മുത്തപ്പനെ എന്തായാലും കാണാൻ പോകുമ്പോഴത്തേക്ക് അവിടോട്ട് ചേർന്ന് നടക്കുന്ന കുറച്ച് വേറെ അമ്പലങ്ങളിലൂടെ ഞങ്ങൾ കയറുന്നുണ്ടേ. അങ്ങനെ വീഡിയോ എഡിറ്റിങ്ങും പാക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് ഒരു 2:30 ആയി കേട്ടോ ഞാൻ കിടന്നപ്പോഴത്തേക്ക്. പിന്നെ ഒരു അരമണിക്കൂർ മാത്രം ഉറങ്ങി 3 മണിയായപ്പോൾ എണ്ണീറ്റ് ട്രെയിനിൽ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. യാത്ര ട്രെയിനിലായതുകൊണ്ടും കൂടെ മോളുള്ളതുകൊണ്ടും തന്നെ രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും വേണ്ടുന്ന അത്യാവശ്യം ദോശയും ചപ്പാത്തിയും കുറച്ച് ചോറൊക്കെ ഞങ്ങൾ കൂടെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പീലി ഉണരുന്നതിന് മുന്നേ തന്നെ ഞാൻ ഫുഡൊക്കെ സെറ്റാക്കി വെച്ചിട്ട് എൻ്റെ കുളിയും ഒരുക്കങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങ് നടത്തി കേട്ടോ. അതിനുശേഷമാണ് ഞാൻ അവളെ ഉണർത്തിയതും അവളെ ഒരുക്കി ഇറക്കിയതും. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് ധൃതിയായിരുന്നു കേട്ടോ. 4:40 നമ്മുടെ ട്രെയിൻ. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ 4 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് വീടൊക്കെ പൂട്ടിയിട്ടുണ്ടോ എന്നൊരു 5-6 വട്ടമെങ്കിലും ഉറപ്പ് വരുന്നതിന് ശേഷമാണ് ഞാൻ കാറിനകത്ത് കയറിയത് കേട്ടോ. ഏട്ടൻ്റെ കൂട്ടുകാരനാണ് ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയത്. പീലിയാണെന്നുണ്ടെങ്കിൽ ഒരു വഴക്കോ നിർബന്ധമോ ഒന്നുമില്ലാതെ റെയിൽവേ സ്റ്റേഷൻ നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ ട്രെയിനൊക്കെ വരുന്നതും പോകുന്നതും ഒക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ പീലിയേക്കാളും എക്സൈറ്റ്മെന്റ് എനിക്കായിരുന്നേ. കാര്യം എന്തെന്ന് വെച്ചാൽ ഞാൻ ഏകദേശം ഒരു 5 വയസ്സിലാണ് ലാസ്റ്റ് ട്രെയിനിൽ കയറുന്നത്. അതിനുശേഷം ദാ ഇപ്പോഴാണ് ട്രെയിനിൽ കയറാൻ പോകുന്നത്. അങ്ങനെ കറക്റ്റ് 4:40 തന്നെ നമ്മൾ ബുക്ക് ചെയ്ത ഏറനാട് എക്സ്പ്രസ് വന്നിട്ടുണ്ടായിരുന്നേ. നമ്മൾ സിറ്റിംഗ് സീറ്റായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് 160 രൂപയായിരുന്നു ചാർജ് ആയത്. ഉറക്കത്തിൽ നിന്ന് പൊക്കി എടുത്തോണ്ട് വന്നോണ്ട് തന്നെ പീലി ഞാൻ ആദ്യം തൊട്ടേ ഉറക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾ ഒരു വിധത്തിൽ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. അവളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് രസിച്ചിരിക്കുമായിരുന്നേ. രാവിലത്തെ ഉച്ചക്കത്തെ ഫുഡ് കൂടാതെ എൻ്റെ അമ്മായി അമ്മ ഒരു ഫ്ലാസ്ക് നിറയെ കട്ടൻ ചായ ആയിട്ടാട്ടോ വന്നത്. അതുകൊണ്ട് തന്നെ നല്ല ചൂട് കട്ടൻ ചായ കുടിച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ രസിച്ച് ഞങ്ങൾ യാത്ര പോയേ. പക്ഷെ ഒരു തൃശ്ശൂരൊക്കെ ആവുന്നതിന് മുന്നേ തന്നെ പീലി നല്ലോണം അങ്ങ് ഉറങ്ങി കേട്ടോ. അത്രയ്ക്ക് അവൾക്ക് ക്ഷീണം ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചും ഒക്കെ കഴിച്ചു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് പീലിക്ക് ചെറിയ നിർബന്ധമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ അധികം വീഡിയോ എടുത്ത് അവളെ മുഷിപ്പിക്കണ്ടെന്ന് വിചാരിച്ചത്. പിന്നെ ഒരു കോഴിക്കോടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പീലി ഉണർന്നു. അങ്ങനെ ഒരു 2:20 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ കറക്റ്റ് കണ്ണൂർ സ്റ്റേഷനിലെത്തി കേട്ടോ. അവിടെ ചെന്ന് ഇറങ്ങിയത് എൻ്റെ അമ്മയ്ക്ക് നല്ല അടിപൊളി ഒരു സ്വീകരണം കിട്ടി. ഒരു ചേട്ടൻ അലൂമിനിയത്തിന്റെ റോഡും കൊണ്ടുപോയതാ. പക്ഷെ അതിന്റെ തട്ട് വന്ന് അമ്മയുടെ കഴുത്തി തട്ടി. ഭാഗ്യത്തിന് വലിയ വിഷയമൊന്നും ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടോ എടുത്ത് നേരെ കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ വന്ന് അവിടുന്ന് ബസ് കയറിയാണ് ഞങ്ങൾ പറശ്ശിനിക്കടവ് വന്നത്. ആദ്യമായിട്ട് ബസ്സിൽ ഇത്രയും ആൾക്കാരുടെ ഇടയ്ക്ക് സഞ്ചരിക്കുന്നതുകൊണ്ട് തന്നെ പീലി വൻ ടെററായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് പറശ്ശിനിക്കടവ് വന്ന് വീണ്ടും ഒരു ഓട്ടോ എടുത്തിട്ടാണ് ഞങ്ങൾ ബുക്ക് ചെയ്ത് റൂമിലോട്ട് വന്നത്. അങ്ങനെ റൂമിൽ വന്ന് ഫ്രഷ് ആയിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ മുത്തപ്പനെ കാണാൻ പോയി കേട്ടോ. 3:30 തൊട്ട് 5 മണി വരെ അവിടെ വെള്ളാട്ടം ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത് തന്നെ. അങ്ങനെ വെള്ളാട്ടം കണ്ട് തൊഴുന്നതിനിടയ്ക്ക് ഭഗവാൻ എന്നോട് നേരിട്ട് സംസാരിച്ച് എന്നെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്ത് എന്നെ സംബന്ധിച്ചോളം അതെനിക്ക് വലിയൊരു അനുഭവം തന്നെയായിരുന്നേ. അങ്ങനെ അവിടുന്ന് തൊഴുതിറങ്ങിയിട്ട് ഞങ്ങൾ നേരെ തൃച്ചംബരം ക്ഷേത്രത്തിലോട്ടാട്ടോ പോയത്. ഇവിടെയെല്ലാം ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫേസ്ബുക്ക് ഗ്രൂപ്പ് വഴി പരിചയപ്പെട്ട ഒരു ഓട്ടോ ടാക്സി ചേട്ടനുണ്ടായിരുന്നേ. പറശ്ശിനി മടപ്പുരയിൽ നിന്ന് ഇവിടോട്ടൊരു 11 കിലോമീറ്ററോളം ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ തൊഴുതിറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ പോയത് വൈദ്യനാഥ ക്ഷേത്രത്തിലോട്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 7 കിലോമീറ്ററോളം ദൂരം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി പ്രാർത്ഥിച്ച ശേഷം അന്നത്തെ ദിവസം ഞങ്ങൾ അവസാനമായിട്ട് പോയത് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലോട്ടാണ്. ഇവിടേക്ക് നമ്മൾ പോയ വഴിയിൽ നിന്ന് റിട്ടേൺ ഒരു 5.5 കിലോമീറ്ററോളം ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. ഈ ക്ഷേത്രത്തിൽ 7:30-ക്ക് ശേഷം അത്താഴപൂജ കഴിഞ്ഞതിന് ശേഷം മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ 4 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കും അകത്ത് കയറി പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പീലി ഏട്ടനെ ആദ്യം പുറത്ത് നിർത്തിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഏട്ടൻ പോയി പ്രാർത്ഥിച്ചത്. അതുപോലെ തന്നെ ഈ 3 ക്ഷേത്രങ്ങളിലും പുരുഷന്മാർക്ക് മുണ്ടോ അല്ലെങ്കിൽ കാവിമുണ്ടോ എടുത്തോണ്ട് മാത്രമേ കയറാൻ പറ്റത്തുള്ളേ. പക്ഷേ ഇക്കാര്യം നമുക്ക് അറിയാത്തോണ്ട് തന്നെ ഏട്ടൻ പാൻസ് ഇട്ടോണ്ടാണ് കേട്ടോ പോയത്. പിന്നെ വഴി കണ്ടൊരു കടയിൽ കയറി കാവിമുണ്ട് വാങ്ങി ഉടുത്തോണ്ടാണ് അമ്പലങ്ങളിലെല്ലാം ദർശനം നടത്തിയത്. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ലാസ്റ്റ് ഞങ്ങൾ കയറിയത് നമ്മുടെ മുച്ചിലോട്ട് ഭഗവതിയെ കാണാനായിരുന്നു. അവിടുത്തെ ലാസ്റ്റ് ഉത്സവമായിരുന്നു. അങ്ങനെ ഭഗവതിയും കണ്ട് അനുഗ്രഹം വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീണ്ടും നേരെ പറശ്ശിനിക്കടവിൽ വന്ന് അവിടുന്ന് അത്താഴം കഴിക്കാനുള്ള ഒരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. അങ്ങനെ മുത്തപ്പന്റെ നല്ല സ്വാദുള്ള ചോറും കറികളും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ റൂമിൽ പോയി കിടന്ന് നല്ല സുഖമായിട്ട് ഉറങ്ങി. പറശ്ശിനി ക്ഷേത്രത്തിൽ നിന്ന് നമ്മളെ പിക്ക് ചെയ്ത് ഈ 3 അമ്പലങ്ങളിലും കറങ്ങി നേരെ തിരിച്ച് ഞങ്ങളെ റൂമിൽ കൊണ്ടാക്കിയതിന് ഞങ്ങൾക്ക് മൊത്തത്തിൽ 700 രൂപയാണ് കേട്ടോ ഓട്ടോ കൂലിയായത്. അപ്പോൾ ബാക്കി യാത്രയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.